അടിപൊളി ഒരു വ്യൂ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ പൊന്നോ ഗൈസ്, ഈ ഒരു അഗാധമായ ഈ ഒരു കൊക്ക നിങ്ങൾ കാണുന്നുണ്ട്. എന്താണ് ചെറിയൊരു സ്കൂൾ എടുത്താൽ അവിടെ പോകാൻ പറ്റും ഗൈസ്. എടുക്കണോ? അത് അന്യായം. ഇത് നോക്ക്, കണ്ടിട്ട് എനിക്ക് തലയും കറങ്ങുന്നുണ്ട്. പക്ഷേ
എനിക്കും തല കറങ്ങി. ഉയരങ്ങളിൽ പേടിയില്ലെന്ന് പറഞ്ഞാണ്. പക്ഷേ ഈ ഇത് ഇത്ര ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക്
ഒരു ഒരു വല്ലാത്ത എന്തോ പോലെ.
ഇതുപോലെ കേട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു സ്പോട്ടിൽ വന്നപ്പോൾ ഒരു തലകറക്കം കണക്ക് ഉയരത്തെ ഒരു പേടിയായിട്ട് ഒരു അഡ്വഞ്ചർ ടൂറിസത്തിനുള്ള വകുപ്പുണ്ടോ ഞാനൊന്ന് ആലോചിച്ച് നോക്കട്ടെ.
അതെ അതെ.
ഇത് സർക്കാരിൻ്റെ അടുത്ത് റിയാസിൻ്റെ അടുത്ത് പറയാം. തലയിരിക്കായിരുന്നു കഴിഞ്ഞാൽ
ആ സേഫായിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഒരു ഒരു ബെഡ് കിട്ടും Medical കോളേജിൽ.
മെഡിക്കൽ കോളേജ്, ഗവൺമെൻറ് ഹോസ്പിറ്റൽ മെഡിക്കൽ college.
How the fucking figure ain't a motherfucker pimp when all these niggas be jocking me. Pivot to the end, make a cheese, need a green bitch, please. Motherfuckers ain't stopping me. Fucking figure ain't a motherfucker pimp when all these niggas be jocking me. Pivot to the end, make a cheese, need a green bitch, please. Motherfuckers ain't stopping me. Coming on the scene with the coming here, niggas tell what you got to make me rich. Never get the pussy cause it's off limits. Hoe run the
guys, ഇത് അത്യാവശ്യം നല്ല ഓഫ് റോഡുള്ള ഒരു റോഡാണ് കേട്ടോ. അയ്യോ എൻ്റെ പൊന്നു, കല്ലൊക്കെ ഇളകി വരുന്നുണ്ട്. നല്ലൊരു ഓഫ് റോഡ് അടിക്കാൻ പറ്റിയില്ലയോ? നല്ലൊരു ഓഫ് റോഡ് അടിക്കാൻ പറ്റിന്ന്.
ഓഫ് റോഡ് അതെ അവിടെ വീഡിയോ എടുത്തോളാൻ പറഞ്ഞ മൊത്തം വീഡിയോ.
ആ യാ ഗൈസ്, നമ്മൾ വന്ന റോഡാ കേട്ടോ. നല്ലൊരു ഓഫ് റോഡ് പറ്റിയ അടിപൊളി റോഡ്.
വേറെ വഴിയുണ്ട്, അപ്പുറത്തെ വഴിയുണ്ട്, പക്ഷെ അത് ഇത്ര ഓഫ് റോഡില്ല.
അങ്ങനെ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു അടിപൊളി ഒരു സ്ഥലത്ത് വന്നിരിക്കുകയാണ്. സോ muttara hills എല്ലാവർക്കും അറിയാവുന്നതാണ്. സോ ഞാൻ ഇങ്ങോട്ട് വരണം എന്നൊക്കെ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. സോ അങ്ങനെ പ്രതീക്ഷിക്കാതെ വന്നു കേട്ടോ കേട്ടോ. നമ്മൾ ആക്ച്വലി മലമേൽ ആൻഡ് അമ്പനാട് നമ്മൾ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിരുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ ഈ മഴയൊക്കെ കാരണം അമ്പനാട് കുറച്ചും കൂടെ ഇപ്പം റിസ്ക്കാണ് അങ്ങോട്ട് പോകുന്നത്. അതുകൊണ്ട് നമ്മൾ മലമേൽ പോകാനിരുന്നു. അപ്പം നമ്മുടെ അവൻ്റെ കൂടെ കൂടെ വന്നവൻ പറഞ്ഞ് നമുക്കൊന്ന് മുട്ടാറയും കൂടെ പോയിട്ട് വരാമെന്ന്. അങ്ങനെ നമ്മൾ ഇങ്ങോട്ട് വന്നതാണ് ഗൈസ്. അടിപൊളി ഒരു വ്യൂവും കിട്ടി, നല്ലൊരു ഓഫ് റോഡും കിട്ടി കേട്ടോ. നമ്മൾ ഈ രണ്ട് വണ്ടിയിലാണ് നമ്മൾ വന്നത്. ഒന്ന് നമ്മുടെ ഹിമാലയൻ ആൻഡ് എക്സ് പ്ലസ്. ആദ്യമായിട്ടാണ് നമ്മുടെ ഹിമാലയനായിട്ട് അത്യാവശ്യമുള്ളൊരു ഓഫ് റോഡൊക്കെ അടിക്കുന്നത് കേട്ടോ. ഇവിടെ വന്നപ്പോൾ നോക്കിയാൽ മുട്ട മുട്ടോറെ എൻ്റെ അമ്മോ വലിയ വലിയ പാറകൾ കേട്ടോ. ഗൈസ്, ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. muttara ഹിൽസിൻ്റെ അടിപൊളി ഒരു വ്യൂസാണ് ഇത് ഈ വരുന്ന ഭാഗത്തുള്ള. ആ വഴിയാണ് കയറി വന്നത് കേട്ടോ, ഒരു ഓഫ് റോഡ്. ആക്ച്വലി ഇതല്ല എന്നാണ് പറഞ്ഞ റോഡ്. റോഡ് അപ്പുറത്തുണ്ട്. തിരിച്ച് നമ്മൾ പോകുന്നത് തോന്നി ഈ വഴി തന്നെ. അല്ലെങ്കിൽ ഇതിലേക്കൂടെ കയറാൻ, ഇതിലേക്കൂടെ കയറാൻ വഴിയുണ്ടല്ലയോ? അതുവഴിയാണോ നമ്മൾ കയറുന്നത്?
ഇതിലേ പോണം, ഫുള്ള് പോണം.
ആ, ഇതുവഴിയാണ് പോകുന്നത്. ഇത് കുറച്ച് ഓഫ് റോഡുള്ള വഴിയാണ് കേട്ടോ.
ഇതാ അതാണ് നമ്മുടെ muttara hills. അപ്പൊ നമ്മൾ പോകുന്ന വഴി ഇതാണ് കേട്ടോ. ഈ ഓഫറൊക്കെ അടിക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ വീടുകളൊക്കെ ഉണ്ട് ഇതിനിടയിൽ. ഇങ്ങോട്ട് വന്ന ആൾക്കാരാന്ന് തോന്നുന്നു കേട്ടോ. Muttara hills exploring. കാറൊക്കെ വരുമോ ഈ വഴി? എങ്ങനെ വന്നതാ കാറൊക്കെ? അടിപൊളി ഒരു സ്പോട്ട് കാണിച്ചു തരാവേ. സുഭാഷേ, സുഭാഷ് ഇവിടുന്ന് ചാടിയ കാലം കയ്യും. യെസ് ഓഫ് കോഴ്സ് ഓടിക്കും. അടിയുണ്ടോ? അടിപൊളി ഒരു സ്പോട്ട് ഗൈസ്. അൺഎക്സ്പെക്റ്റഡ് എന്ന് പറഞ്ഞാൽ അൺഎക്സ്പെക്റ്റഡ് ആണ് ഞങ്ങൾ ഈ ഒരു വരവെന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഈ muttara ഹിൽസിലോട്ട്. സോ എന്താ പറയുക, ഇതിൻ്റെ താഴെയാണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ മഴക്കാലത്ത് തന്നെ വരണം, എന്നാലേ ഇത് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ വേനൽക്കാലത്തൊക്കെ വന്നാൽ ഉള്ള വെയിലെല്ലാം അടിച്ചിട്ട് പോകും. പക്ഷെ മഴക്കാലത്ത് വന്നാൽ സെമ്മ സൂപ്പർ. ഞാൻ കാണിച്ചു തരാവേ. അടിപൊളി ഒന്നൊന്നര വ്യൂ ഇല്ലേ ഗൈസ്. muttara ഹിൽസിൻ്റെ ഏതാ സ്പോട്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇതിൻ്റെ താഴെയുള്ള ഏരിയ ആണ് കേട്ടോ. നമ്മൾ ആ മുകളിലാണ് കയറുന്നത്. ഇവിടെ വന്നപ്പോൾ അതെ അതെ ഇവിടെ വന്നപ്പോൾ അവിടെ ഒരു ചെറിയൊരു കുളം പോലൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ആഴമൊന്നുമില്ല കേട്ടോ. ഇവിടെയൊക്കെ ആൾക്കാർ പ്ലാസ്റ്റിക് ഇട്ട് മലിനമാക്കുന്നു. ശരിക്കും പറഞ്ഞാൽ മഴയുള്ള സമയത്ത് വരണം, അപ്പോഴേ ഇവിടെ ഈ വൈബ് അറിയത്തു.
നമുക്ക് പന്ത്രണ്ട് മണിയാണ് സമയം.
അതെ അതെ, പന്ത്രണ്ട് മണിക്കും കണ്ടില്ലേ നല്ല അടിപൊളി ഒരു വ്യൂ ഒക്കെ കിട്ടി. അമ്മേ നാരായണ, അയ്യോ വീണ് കഴിഞ്ഞാൽ പിന്നെ തീർന്നില്ലയോ. സുഭാഷിനെ വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇത് ചെത്തി എടുത്തിട്ട് പോയ കണക്കുണ്ടല്ലോ ഇവിടുന്ന്.
ഇത് പഴയ പാറക്കുറിയായിരുന്നു.
ഓ നിങ്ങളിപ്പോൾ കാണുന്ന muttara ഹിൽസിൻ്റെ വളരെ മനോഹരമായ കാഴ്ചകൾ ഒന്നാണ് കേട്ടോ. ഇത് താഴത്തെ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ആ അവിടുന്ന് നോക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല രസം കേട്ടോ. പച്ചപ്പിൻ്റെ ഒരു വേറെ വേറെ ലെവലാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്കൊന്ന് വന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു സ്പോട്ട്.
ഇപ്പൊ അല്ലാതെ ഇപ്പൊ വെയിലുള്ള സമയം പറഞ്ഞ അവസ്ഥ ആലോചിച്ച് നോക്കിയേ.
അവിടെ കോഴിക്കോട് പോയപ്പോൾ ഞങ്ങളൊരു സ്ഥലത്ത് പോയായിരുന്നു. എന്തായിരുന്നു അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഞാൻ എൻ്റെ വീഡിയോസിനകത്ത് ഇട്ടേപ്പുണ്ട്. ആ കക്കാടം, ആ കക്കാടം, കോഴിക്കോടിൻ്റെ ഊട്ടി അല്ല.
നിങ്ങൾ പോയാ ഈ വലിയ മഞ്ഞ
ഗൈസ് ഇവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട്. അവിടെ ആൾക്കാർ വെള്ളത്തിൽ കളിക്കുവാണോ അതോ പോച്ച പോച്ച ചുറ്റി മാറ്റി കേട്ടോ വെള്ളത്തിൽ ഒഴുകാൻ വേണ്ടിയിട്ട്. എന്നാ ഇതിലൂടെ പിടിച്ചു വീഡിയോ.
പയ്യെ പയ്യെ കേറ്.
ഇവിടെ കൂടെ വെള്ളം ഒഴുകാൻ വേണ്ടി അതൊരു വെള്ളച്ചാട്ടമാക്കി മാറ്റി കേട്ടോ. തിരിച്ചിറങ്ങുകയാണ്. തിരിച്ചിറങ്ങുമ്പോൾ സൂക്ഷിക്കണം. അവരുടെ ഇപ്പൊ ഞാൻ എടുത്തോണ്ട് വന്നേനെ പോയിടുന്നു. ഗൈസ്, അങ്ങനെ ഇനി നമ്മൾ muttara hills ടോപ്പിൽ നമ്മൾ കയറാൻ വേണ്ടി പോവുകയാണ്. ഇത്രയും നേരം അതിൻ്റെ താഴെയുള്ള വിഷ്വൽസാണ് നിങ്ങൾ കണ്ടത്. താഴെ എന്താ പറയുക, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. മുകളിൽ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. മുകളിൽ കയറിയിട്ട് അത് കണ്ടിട്ട് നിങ്ങളുടെ അടുത്ത് പറയാം. അപ്പോൾ എന്തായാലും ഇനി മുകളിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. മുകളിലോട്ട് കയറുന്ന സ്റ്റെപ്പൊക്കെ നോക്കണേ. അതാ ഇതുവഴിയാണ് മുകളിലോട്ട് കയറുന്ന മെയിൻ. അപ്പോൾ ഇതിലോട്ട് വരുന്ന റോഡൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല ഓഫ് റോഡൊക്കെ അടിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നല്ലൊരു രസമാണ് കേട്ടോ. ഗൈസ്, അതാണ് നമ്മൾ വന്ന വഴി. ഇതാണ് മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലേക്കൂടെ മാത്രമേ നമുക്ക് ഹിൽസിലോട്ട് കയറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവന്മാർ രണ്ട് വെള്ളമൊക്കെ മേടിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റെപ്പ് വഴിയാണ് നേരെ കയറുന്നത്. അല്ലാതാണെങ്കിൽ കുറച്ച് അഡ്വഞ്ചറൊക്കെ ആയിട്ട് പോകണമെങ്കിൽ അപ്പുറത്ത് വേറെ വഴിയുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇനി മുകളിലോട്ട് പോകാം. ഗൈസ്, നമ്മൾ കയറി കയറി എത്താറായിട്ടോ. അണയ്ക്കുവാണ്. ഇവിടെ നിൽക്കുമ്പോൾ അടിപൊളി വ്യൂ ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മളിവിടെ കയറി വന്ന് അടിപൊളിയാണ് ഗൈസ്. അയ്യോ, നല്ലൊരു കയറ്റമായിരുന്നു കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. അടിപൊളി പറഞ്ഞ കയറ്റമാണ് കയറി വന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ വന്നപ്പോൾ നല്ലൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. വന്നപ്പോൾ തന്നെ കിട്ടി അടിപൊളി ഒരു കോട ഇറങ്ങിയൊരു അടിപൊളി ഒരു ക്ലൈമറ്റ് കേട്ടോ. ഈ മഴയൊക്കെ തോർന്നു നിന്നൊരു സമയമായോണ്ടേ നല്ല രസമുണ്ട് ഇവിടെ വന്ന് കാണാനൊക്കെ കേട്ടോ. നമ്മളൊക്കെ മുമ്പേ ഉമ്മാർ കയറി വന്ന് ഉമ്മാർ റെസ്റ്റ് എടുക്കുക. അതാണ് ഗൈസ്, അടിപൊളിയായിട്ടുണ്ടേ, സൂപ്പറേ. ഓ, വൈബെന്ന് പറഞ്ഞാൽ വൈബ്. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ. എനിക്കൊരു ഇത്തിരി സാധനം കിട്ടിയാൽ മതി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു അടിപൊളി ഒരു വൈബാണ് muttara hills ഇവിടെ വന്നു കഴിയുമ്പോൾ ഉള്ള. muttara hills muttara hills എന്താണ് കറക്റ്റ് പ്രോപ്പറായിട്ട് എല്ലാവരും? muttara മുട്ട് ആ muttara Maruthimala hills. ഞാൻ muttara എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, പക്ഷെ muttara അല്ല, muttara അല്ല, muttara. സിക്സ് അടിപൊളിയാണ് കേട്ടോ. ഇവിടെ വന്നു കഴിയുമ്പോൾ വേറൊരു സ്പോട്ടൊക്കെ കാണിച്ചു തരാം. ഞാൻ ആദ്യം കയറി വന്നപ്പോൾ വിചാരിച്ചു അതെന്തെങ്കിലും പാർട്ടിക്കൂടി കെട്ടിയേക്കുന്നതാണെന്ന് വിചാരിച്ചു. പക്ഷേ അതല്ല സംഭവം. അവിടെ ചെറിയൊരു കല്ല് വിളക്ക്, ഒരു കല്ലിൻ്റെ ഒരു പ്രതിഷ്ഠ കൊടുത്തേപ്പുണ്ട്. അത് ശരിക്കും ഈ ഒരു കുന്നിൻ്റെ വെള്ള മുകളിലോട്ട് കയറി വരുമ്പം അത് പ്രത്യേക ഒരു വൈബ്രൻറ്റ് നമുക്ക് തരുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ സാധാരണ സിനിമയിലൊക്കെ കാണത്തില്ല, ഇങ്ങനെ കുന്നിൻ്റെ മുകളിലൊരു വിളക്ക്, ഒരു അമ്പലം പോലത്തുള്ള, അതാണ് സംഭവം. അതും ഈ ക്ലൈമറ്റും കൂടെ ആകുമ്പോൾ നല്ല അടിപൊളി ഒരു വൈബാണ് കേട്ടോ.
ഇനി നമുക്ക് നേരെ അവന്മാർ നിൽക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് പോകാം. അപ്പോൾ ഇവിടെ ഒരു പ്രൊട്ടക്ഷൻ എന്നൊക്കെ ഉള്ള രീതിയിൽ ഇവിടെ കുറേ കമ്പികളും കാര്യങ്ങളൊക്കെ കുറച്ച് ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഇതൊരു ഇക്കോ ടൂറിസം പദ്ധതിയുടെ ഭാഗമായിട്ട് വരുന്നതേ ഉള്ളൂ. അതായത് വളർന്നു വരുന്ന ഒരു ടൂറിസം സ്പോട്ടാണ്. ശരിക്കും ഇതൊരു ടൂറിസ്റ്റിൻ്റെ ആ ഒരു ഗൈഡിൽ അണ്ടറിലായിട്ടില്ല. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമുക്ക് സ്വാതന്ത്ര്യമായിട്ടൊക്കെ നടക്കാൻ പറ്റും. ഇവിടെ വന്നപ്പോൾ കണ്ട ഒരു കാഴ്ച കാഴ്ചയാണ് കേട്ടോ. വെള്ളം അടിക്കുന്നതിൻ്റെ വെള്ളത്തിൻ്റെ കുപ്പികളൊക്കെ, മദ്യക്കുപ്പികളൊക്കെയാണ് കേട്ടോ. ശരിക്കും ഇവിടുത്തെ ലോക്കൽസ് ആൾക്കാരൊക്കെ വന്ന് ഇവിടെ വന്ന് വെള്ളം അടിക്കുന്നതിൻ്റെയാണ്. ഇതൊരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ടൂറിസ്റ്റിൻ്റെ അണ്ടറിലോട്ടും ആയിട്ടില്ല, അതുകൊണ്ടാണ്. നമ്മൾ വന്നേക്കുന്ന ക്ലൈമറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു മഴയൊക്കെ തോർന്ന് നിൽക്കുന്ന ഒരു സമയമാണ് കേട്ടോ. നമ്മൾ ഇറങ്ങിയ സമയത്ത് നല്ല മഴയായിരുന്നു, ഇപ്പം മഴയില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോഴും ആ ഒരു മഴയെല്ലാം മാറിയ സമയമായതുകൊണ്ട് നമുക്ക് നന്നായിട്ട് ഇവിടെ നല്ലൊരു വ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ശരിക്കും ഇത് ഇവിടം വരെ ഉള്ളൂ നമുക്ക് സാധാരണ വരുന്നത്. പക്ഷെ ആൾക്കാരെല്ലാം ഇപ്പുറത്തോട്ടും വരുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമുക്കിവിടെ ഒരു പ്രത്യേക ഗൈഡൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള പോലെ നടക്കാം. പക്ഷേ ഇവിടെ ഇപ്പം മഴ വെള്ളം വന്ന് ഈ വീണേക്കുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നടക്കുന്നതിനൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇതിലേക്കൂടെ നടക്കാം, അതിൻ്റെ വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ സൂക്ഷിച്ചാൽ മതി കേട്ടോ. ആ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അത് ഇവിടെയും കുറച്ച് കുപ്പിച്ചില്ലും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. അവിടെ നിന്ന് ആൾക്കാരൊക്കെ വെള്ളം അടിച്ചിട്ട് ഇങ്ങോട്ട് എടുത്തെറിയുന്നതിൻ്റെയാണ് കേട്ടോ. ഓ അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. നല്ലൊരു എന്താ പറയുക, ആ ഒരു മനോഹാരിത എന്ന് പറയുന്നത് വേറെയാണ് കേട്ടോ, വേറെ ലെവലാണ്. ഇവിടെ നിന്ന് കിട്ടുന്ന ഒരു കാഴ്ചയുടെ ഒരു ഭംഗി എന്ന് പറയുന്നുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല ഗൈസ്. ശരിക്കും നമ്മൾ ഈ വൈകുന്നേരം വൈകുന്നേര സമയങ്ങളിലൊക്കെ വന്ന് നന്നായിട്ടൊന്ന് കാമൻ കോയിട്ടായിട്ടൊക്കെ നമുക്കൊന്ന് ഇരുന്നതൊക്കെ ഒന്ന് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് പോകാൻ പറ്റിയ അടിപൊളി ഒരു സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതല്ല, ഇനിയും കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ട്, അപ്പുറത്തൊക്കെ ഉണ്ട്. നമ്മൾ കുറേ വീഡിയോസിനകത്ത് കുറേ ഗ്രില്ലിട്ട കുറേ വേറെ കുറേ പോർഷൻസൊക്കെ ഞാൻ കണ്ടായിരുന്നു. നമുക്കിനി അവിടോട്ടൊക്കെ പോകണം. ഭാഗ്യം നമുക്ക് ഈ ഈ കാണുന്ന പച്ചപ്പൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോകാം guys. Unplanned trip is always better than the planned trip എന്ന് പറയുന്ന പോലെ ശരിക്കും പറഞ്ഞാൽ ഒരു അൺപ്ലാൻഡ് ട്രിപ്പായിരുന്നു ഇങ്ങോട്ടുള്ളൊരു യാത്ര എന്ന് പറയുന്നത്. ശരിക്കും ഞാൻ ആഗ്രഹിച്ചിരുന്നു muttara hills ഇലൊന്ന് വരണം എന്ന് ഒരുപാട് കാലമായിട്ട് ഞാൻ വിചാരിച്ചിരുന്ന കാര്യമാണ്. പക്ഷേ ഇന്ന് വരാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. മലമേൽ പോകാനിരുന്ന ഞാൻ ദാ ഇപ്പം നിൽക്കുന്നത് muttara hills ഇൽ. സോ ഗൈസ്, ഇവിടെ വരുമ്പോൾ ഉള്ള കാഴ്ച ഉണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഒരു മഴ സമയം, മഴയൊക്കെ തോർന്ന് നിൽക്കുന്നൊരു സമയമുണ്ടല്ലോ, അതായത് നല്ല വെയിലല്ല, നമ്മുടെ സമ്മർ സീസൺ ഒഴിച്ചിട്ട് ബാക്കി റെയിനി സീസണിലൊക്കെ വരുന്നതാണ് ഏറ്റവും നല്ല ബെറ്റർ എന്ന് പറയുന്നത്. അത്രയ്ക്ക് നല്ലൊരു അടിപൊളി ഒരു വൈബാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ കേട്ടോ. ശരിക്കും നല്ലൊരു ഈ ഒരു ക്ലൈമറ്റ് എന്ന് പറയുന്നത് നല്ലൊരു ക്ലൈമറ്റാണ്. അത് ഗൈസ്, നമ്മളിനി അടുത്ത കുന്ന് തേടി പോവുകയാണ്. ഇതുപോലെ നല്ല രസമുണ്ട് പോകാനൊക്കെ. നേരെയുള്ള വഴി കൂടെ പോയി ഒരു രസമില്ല ഗൈസ്. അപ്പോൾ muttara hills എക്സ്പ്ലോർ ചെയ്യാൻ വരുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരാം, അടിപൊളിയാണ്. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് എൻട്രി സമയങ്ങൾ അങ്ങനൊന്നുമില്ല, എൻട്രി ഫീസില്ല. നമ്മുടെ നമുക്ക് സ്വാതന്ത്ര്യമായിട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ ഒരുപാട് അഡ്വഞ്ചറിന് നമ്മൾ പോകാതിരുന്ന അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. കാരണം ഈ ഒരു സ്ഥലത്ത് പതിയിരിക്കുന്ന അപകടങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഒരു സേഫ്റ്റി ഓഫീസറോ ഗാർഡോ അങ്ങനെ ഒന്നുമില്ല. നമ്മൾ വരുമ്പം നമ്മുടെ ജീവൻ നമ്മുടെ കയ്യിൽ തന്നെയാണ്. നമ്മൾ ഒരുപാട് വലിയ അഡ്വഞ്ചറിന് പോകുമ്പോഴാണ് അപകടങ്ങൾ, എവിടെ പോയാലും അപകടങ്ങൾ നമ്മൾ ക്ഷണിച്ച് വരുത്തുന്നത്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു വ്യൂയിങ് സ്പോട്ടാണ് നമ്മുടെ muttara hills. എന്തോ പോയി നിൽക്കുന്നുണ്ടോ ആ ഒരു സ്പോട്ട്. പക്ഷേ ഇവിടെ നോക്കുമ്പോൾ നല്ല രസമുണ്ട്. നമുക്ക് നോക്കുമ്പോൾ നല്ലൊരു ദൂരം. പക്ഷേ ആ വന്ന സ്പോട്ട് ഇതിലേക്കൂടെ അല്ല ഇറങ്ങിയത്, അതിലേക്കൂടെ ഒരു ചെറിയൊരു വഴിയുണ്ട്, അതിലേക്കൂടെ വന്ന് കയറിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നല്ല തകർപ്പൻ വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. കിട്ടിയാൽ ഞാൻ എന്തായാലും ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നല്ല അടിപൊളി ഒരു സ്പോട്ട് കേട്ടോ. നല്ലൊരു വ്യൂ ആണ് ഇവിടെ നിന്ന് തന്നെ കേട്ടോ. ഓൾമോസ്റ്റ് ഒരു നാല് കിലോമീറ്റർ എല്ലാം ഇവിടെ കാണാൻ പറ്റും. ഇരിക്കാത്ത പാതയിലൂടെയൊക്കെയാണ് സഞ്ചരിച്ച് പോകുന്നത്.
ഫോൺ പൊട്ടിയ കാര്യം പറഞ്ഞില്ലല്ലോ.
ഗൈസ്, ഇതിൻ്റെ ഇടയിൽ ഒരു സംഭവം സംഭവിച്ചു പോയി. ഞാൻ അവിടെ ഫോൺ അവിടെ സ്റ്റാൻഡിൽ ട്രൈപോഡിൽ വെച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കുമായിരുന്നു. ഫോൺ ഞാൻ വരുന്നതിന് മുമ്പ് താഴെ വീണ് ഗൈസ്. അങ്ങനെ ഡിസ്പ്ലേ പൊട്ടിയിട്ടുണ്ട്. ഈ പൊട്ടിയ ഡിസ്പ്ലേ വെച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത്. പക്ഷെ കാണാനൊക്കെ പറ്റും, നടുക്കൂടൊരു ലൈൻ പോലെ വീണിട്ടുണ്ട്. ഇതുണ്ടോ, അടിപൊളി ഒരു സ്പോട്ടാണ് കേട്ടോ. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്പോട്ട്. ഇതിലേ കൂടെ പോയി കഴിഞ്ഞാൽ നല്ലൊരു ആട്ടടാ. ഓ ഗൈസ്, അതുകൊണ്ട് അവിടെ ഒരു പോടാ പോടാ ഇവിടെ നിന്ന്. ആ സുഭാഷേ, വലിയ കുഴപ്പമില്ല.
സുഭാഷിന്റെ ഒന്നും അല്ല, ഇതാ സുഭാഷ്.
ആ അയ്യോ, ഞാനിപ്പോൾ ആലോചിക്കാം, മഞ്ഞുമൽ ബോയ്സിനകത്ത് ഒറിജിനലി വീണ വീണത് പോട്ടെ, ബോധം പോയി കാണും. ഇറങ്ങിയ ആളെ സമ്മതിച്ചു കൊടുക്കണം. നമ്മളിങ്ങനെ വന്നപ്പോൾ അടിപൊളി ഒരു സ്പോട്ട് കണ്ടത് കേട്ടോ. എല്ലാവരും അവിടെ മണ്ടയ്ക്ക് ഗ്രില്ലുള്ള ഭാഗത്തൊക്കെ ആണെങ്കിൽ ഇതാ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ളതാണ്. ഞാൻ ആദ്യം പറഞ്ഞത് നമ്മൾ നമ്മുടെ സുരക്ഷിതം നോക്കിയുള്ള ഒരു അഡ്വഞ്ചറൊക്കെ ആണെങ്കിൽ ഓക്കെയാണ് കേട്ടോ. ഇവിടെ സ്ഥിരമായിട്ട് ആൾക്കാർ ഇറങ്ങുന്ന ഒരു ഏരിയ ആയതുകൊണ്ടാണ് നമ്മൾ ഇറങ്ങിയത്. അവിടെ വഴിയുണ്ട് കേട്ടോ, വലിയ ഡേഞ്ചറായിട്ടുള്ള സ്ഥലമൊന്നുമല്ല. അടിപൊളിയാണ് കേട്ടോ ഇവിടെ. അത് തന്നെ എല്ലാം അവനവൻ്റെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും. പിന്നെ അല്ലേ
പിന്നെ വിധി എന്ന് പറയുന്നത് സൂക്ഷിച്ചാൽ മതി.
ദുഃഖിക്കണ്ട. ശരിക്കും ഈ ഒരു കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങി വന്നത്. അടിപൊളിയാണ് കേട്ടോ ഇവിടുത്തെ.
നമ്മൾ ഓരോ വശമായിട്ട് തിരിച്ചാവാറായി.
അതെ അതെ അതെ. അത് ഓക്കെ, ഇത് നമ്മൾ വന്ന വഴി ഏതാ?
അതുകൊണ്ട് ആ സ്കൂളാണ് muttara ഗവൺമെൻറ് ഹൈസ്കൂൾ.
ഇതൊക്കെ ഒരു ആ സ്കൂള് അത്. ആ
ആ സ്കൂളിൻ്റെ ഇപ്പുറത്തെ വഴി കൂടിയാണ് നമ്മൾ കയറി വന്നത്.
ഓക്കെ ഓക്കെ. ഗൂഗിൾ മാപ്പിൽ എന്തായാലും നോക്കിയാൽ കിട്ടും. പക്ഷേ ഈ വഴി കുറച്ച് കഠിനമാണെന്ന് മാത്രം.
അത് ഓഫ് റോഡ് വണ്ടികൾക്കൊക്കെ കയറാൻ പറ്റുന്ന
ആ ഗൈസ്, ഇനി നമുക്ക് അവിടെയും കൂടെ കയറിയിട്ട് നമുക്ക് അതുവഴി ഇറങ്ങിയപ്പോൾ കുറച്ച് അഡ്വഞ്ചറായിട്ട് ഇറങ്ങിയപ്പോൾ. ഇനി കൊല്ലം ജില്ലയ്ക്ക് മലകളൊന്നും ഇല്ലെന്നുള്ള പരാതിയില്ല. ശരിക്കും ഞാനും ഇപ്പോഴാണ് ഇത്രയൊക്കെ മലകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത് കേട്ടോ. കൊല്ലം ജില്ലയിൽ താമസിക്കുന്ന ആളായിരുന്നു കേട്ടോ. ശരിക്കും എന്താ പറയുക, ഈ ഒരു സ്ഥലം നല്ല രസമാണ് കേട്ടോ. നല്ല ട്രക്കിങ്ങിനൊക്കെ പറ്റിയ അടിപൊളി ഒരു സ്പോട്ടാണ് muttara hills. ശരിക്കും ഇതുപോലത്തുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ നമ്മുടെ അഡ്വഞ്ചറിന് പറ്റിയ ആൾക്കാരോട് വേണം, അല്ലെങ്കിൽ പിന്നെ ഒരിടത്ത് മാത്രം ഇരുന്ന് ഇരുന്ന് നമ്മൾ ആസ്വദിക്കേണ്ടി വരും. കുറച്ചൊക്കെ ഇറങ്ങി ഒരു പാറക്കെട്ടുകളിലൂടെയൊക്കെ നടന്ന് അങ്ങനത്തെ ഒക്കെ ഒരു ചെറിയ അഡ്വഞ്ചറൊക്കെ എടുത്താലേ ഈ ഒരു സ്ഥലം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ കാണുന്ന കാഴ്ചകളും അടിപൊളിയാണ്. എന്തായാലും വന്നു കഴിഞ്ഞാൽ സൂപ്പറാണ്. നമ്മുടെ വൈബിനൊത്ത ആൾക്കാരായിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രസമാണ് എന്ന് പറഞ്ഞ് നമ്മുടെ ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞാൽ വൈബ് വൈബ് കിട്ടത്തില്ല എന്നുള്ളതല്ല, നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഒരു അഡ്വഞ്ചറൊക്കെ നന്നായിട്ട് ട്രക്കിങ്ങൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നന്നായിട്ട് അത്യാവശ്യം കിട്ടുന്ന ഒരു സ്പോട്ടാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങാൻ പറ്റുന്ന അടിപൊളി ഒരു സ്പോട്ടാണ് കേട്ടോ. ഇതൊരു ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ മുകളിൽ ഇങ്ങനെ കമ്പിയൊക്കെ ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇവിടെ എന്നാൽ കുറച്ചുകൂടെ ഹൈയസ്റ്റിൽ നമുക്ക് കുറച്ചുകൂടെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ കൂടെ ഒരു കമ്പിയുടെ ഒരു സ്റ്റെപ്പൊക്കെ ചെയ്ത് വെച്ചേക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇതിൻ്റെ മുകളിലോട്ട് കയറാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ എവിടെ നിന്ന് നോക്കിയാലും അന്യായ വ്യൂ ആണ് കേട്ടോ. അത് പറയാതെ വയ്യ, അടിപൊളിയാണ് കേട്ടോ. ഓ അടിപൊളി സ്ഥലം കേട്ടോ. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ രക്ഷയില്ല. ഈ മഴയും കൂടെ പെയ്ത് അങ്ങോട്ട് കഴിഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്ടേ നല്ല രീതിയിലുള്ളൊരു പച്ചപ്പൊക്കെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഈ ഒരു സമയമാണ് ഏറ്റവും ഇവിടെ വിസിറ്റ് ചെയ്യാൻ പറ്റിയ സമയം തോന്നുന്നു.
മൺസൂൺ സമയമാണ്.
ആ ഏറ്റവും ബെറ്റർ ടൈം. നോക്കിയാൽ നമ്മൾ നേരത്തെ ആദ്യം കാണിച്ച നമ്മൾ ഇറങ്ങിയ സ്ഥലമാണത്. ഇവിടെ നിന്നുള്ള വ്യൂ നോക്ക്.
ഇത് അവിടെ ആ പിള്ളേരൊക്കെ അത് പോകുന്നുണ്ടോ? അടിപൊളി ഒരു സ്പോട്ടാണ്. എവിടെ ഇവനെ നന്നായിട്ട് അടി ഇവൻ പൊളിയാട്ടോ. വാ, ഇവനെന്നെ നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യിക്ക് പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഇറങ്ങാൻ പറ്റുന്നതാണ് കേട്ടോ. ഞാൻ ഈ ബൂട്ട് ഇട്ടേക്കുന്നതുകൊണ്ട് അത്യാവശ്യം എനിക്ക് ഗ്രിപ്പ് കിട്ടുന്നുണ്ട്. അടിപൊളി ഒരു വ്യൂ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ പൊന്നോ, ഈ സാധനം നമ്മൾ മുകളിൽ നിന്ന് കണ്ടതില്ലേ? ഇത് നോക്കിയേ, വീണ് കഴിഞ്ഞാൽ കാലും കയ്യൊക്കെ ഒടിയുന്നേ ഉള്ളൂ, അല്ലാതെ മരിക്കത്തൊന്നുമില്ല.
തലയിടി തലയിടിക്കാതിരുന്നു കഴിഞ്ഞാൽ
ആ സേഫായിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഒരു ഒരു ബെഡ് കിട്ടും, മെഡിക്കൽ കോളേജിൽ.
മെഡിക്കൽ കോളേജ്, ഗവൺമെൻറ് ഹോസ്പിറ്റലല്ല, മെഡിക്കൽ കോളേജ്.
അല്ലെങ്കിൽ പിന്നെ ഇറങ്ങാൻ പറ്റുന്നുണ്ട്. ഇവിടെ നല്ല നല്ലൊരു ബൂട്ടൊക്കെ ഇട്ട് അത്യാവശ്യം നല്ല സേഫ്റ്റി ആയിട്ടൊക്കെ ആണെങ്കിൽ ആ, അല്ലെങ്കിൽ പറ്റത്തില്ലല്ലേ, പെട്ടു.
അത്യാവശ്യം ഒരു കയറുണ്ടെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ.
അല്ലെങ്കിൽ നമ്മുടെ ബാബുക്കുട്ടനാണ് കൈ പോവും. ഏയ് അത്രയൊന്നും പറ്റത്തില്ല, പെട്ടെന്ന് ഇറങ്ങാൻ പറ്റും. കാണുമ്പോൾ എന്തോ ഒരു വലിയ ഇതുപോലെ തോന്നുന്നുണ്ട്, ഒരു ആഴം പിടിച്ചല്ലേ.
ഒരു സ്ലെഡ്ജിങ് ഒക്കെ വേണമെങ്കിൽ നടത്താം.
ആ
ഇതിനെ സംബന്ധിച്ച് ഒരു അഡ്വഞ്ചർ ടൂറിസ്റ്റിനുള്ള വകുപ്പുണ്ടോ ഞാനൊന്ന് ആലോചിച്ച് നോക്കട്ടെ. ഇത് സർക്കാരിൻ്റെ അടുത്ത് റിയാസിൻ്റെ അടുത്ത് പറയാം.
അപ്പോൾ ഇവിടെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് സേഫ്റ്റി ഗാർഡ് അങ്ങനെ പ്രശ്നമൊന്നുമില്ല, ഇഷ്ടമുള്ള പോലെ എൻജോയ് ചെയ്തിട്ട് പോവാം, അത്രേ ഉള്ളൂ. സോ അടിപൊളി സംഭവം. അങ്ങനെ muttara hills ഇൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടത് ഗൈസ്.
ഇനി അവസാനിക്കുന്നില്ല.
അടിപൊളിയാണ്. ആ അതെ, അവസാനിക്കുന്നില്ല, കുറച്ചൊരു സ്ഥലവും കൂടെ ഉണ്ട്, അതും കൂടെ കാണിച്ചിട്ട് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളോട് വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും ഗൈസ്. ഒരുവിധം കൊല്ലത്തുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ആദ്യം അവർക്കൊരു അവധി കിട്ടുന്ന ദിവസം ആദ്യം അവർ പോകുന്നത് ഒന്നെങ്കിൽ ബീച്ചിൽ പോകും, നേരെ ബീച്ചിൽ പോകാമെന്ന് പറയും, അല്ലെങ്കിൽ മാളിൽ പോവും, അല്ലെങ്കിൽ ഏതെങ്കിലും സിനിമയ്ക്ക് പോകും, അല്ലെങ്കിൽ പിന്നെ പോകുന്നത് ഏതെങ്കിലും അഡ്വഞ്ചർ പാർക്ക്, കൊല്ലത്ത് അഡ്വഞ്ചർ പാർക്ക്, ഇങ്ങനത്തുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് പോകുന്നത്. ശരിക്കും നിങ്ങൾ കുറച്ച് ദൂരം ഒന്ന് ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലത്തുള്ള അടിപൊളി അടിപൊളി സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ശരിക്കും വന്ന് കാണേണ്ട ഒരു സ്ഥലങ്ങൾ തന്നെയാണ്. നമുക്ക് എന്താ പറയുക, നേരത്തെ പറഞ്ഞ കണക്ക് നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. നിങ്ങൾക്കൊന്ന് കുറച്ച് സമയം ഫാമിലിയോടൊപ്പം നന്നായിട്ട് വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു സ്പോട്ടാണ് ശരിക്കും ഈ ഒരു muttara hills എന്ന് പറയുന്നത്. നമ്മൾ ദിവസം കണ്ടുവരുന്ന ബീച്ചിലെ കാഴ്ചകളൊക്കെ ഏറ്റവും മനോഹരമായൊരു നല്ലൊരു വ്യൂവും ഒക്കെ സമ്മാനിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ആ സ്ഥലം അതാണ്. അതുകൂടെ കണ്ടു കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുന്ന വഴിയിലുള്ള ഒരു, ഓ ഇത് അടിപൊളിയാട്ടോ, ഈ ഒരു കാഴ്ച അടിപൊളിയാ. ഓ ശരിക്കും നല്ലൊരു ക്ലൈമറ്റ് ആട്ടോ, ഈ ഒരു ക്ലൈമറ്റ് വരണം. അതെ അതെ അതെ. ഇവിടെ വരുമ്പോൾ ഏറ്റവും നല്ല ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ പോച്ചകളാണ്. ഈ ഒരു കുന്നുള്ള സ്ഥലത്ത് ഏറ്റവും കൂടുതൽ കാണുന്നതാണ്. ഇതിൻ്റെ ഒരു വ്യൂവിൽ നമ്മൾ കാണുമ്പോൾ ഉണ്ടല്ലോ അടിപൊളിയാണ്. നമുക്ക് കിട്ടുന്ന ചെറിയ ചെറിയ മൊമെൻറ്റ്സൊക്കെയാണിത്. നമ്മൾ അത്യാവശ്യം എന്തിനാ എങ്ങനെ നമ്മൾ എൻജോയ് ചെയ്യാൻ പറ്റും അതുപോലെ എൻജോയ് ചെയ്യുക. ഇതുണ്ടോ, ഇതിവിടെ മഴ പെയ്ത് കിടക്കുന്ന വെള്ളമാണ് കേട്ടോ. ഇതാ ഇത് ഒലിച്ച് പോയി കണ്ടേ, ഇങ്ങോട്ടൊരു വാട്ടർഫാൾസ് പോലെ ഇവിടുന്ന് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണിത്. ആണോ അതെ ഗൈസ്, ഉണ്ടോ ഈ ഒരു അഗാധമായ ഈ ഒരു കൊക്ക നിങ്ങൾ കാണുന്നുണ്ട്.
ചെറിയ റിസ്ക് എടുക്കാവോ?
എന്താണ് ചെറിയ റിസ്ക് കൂടെ എടുത്താൽ അവിടെ പോകാൻ പറ്റും ഗൈസ്. എടുക്കണോ?
ഗൈസ് അടിപൊളിയായിട്ടുണ്ട്. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ രക്ഷയില്ല.
താഴെ നിന്ന് കണ്ടതിന്റെ
അതെ അതെ, നമ്മൾ നേരത്തെ താഴെ നിന്ന് കണ്ടതിൻ്റെ ഉള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ മുകളിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഗ്രില്ലിട്ടേക്കുന്ന വരത്തെ വരെയാണ് സാധാരണ ആൾക്കാർ വരുന്നത്. പക്ഷേ ഇങ്ങോട്ട് ആൾക്കാർ വരാറുണ്ട്. അതിലേക്കൂടെ വന്നു കഴിഞ്ഞാൽ അധികം ഡേഞ്ചർ അല്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിലേക്കൂടെ വന്നത്. ആരും ഇത് അനുകരിക്കരുത്. അത്രയ്ക്ക് അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ മാത്രം അതിലേക്കൂടെ വന്നാൽ മതി. അല്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിലേക്കൂടെ വരാതിരിക്കുക. ആ കമ്പി പിടിച്ചു കഴിഞ്ഞാൽ വരാൻ പറ്റും. നിങ്ങൾ കാണുന്ന പോലെയല്ല, അവിടെ നടക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു ഏരിയയിലോട്ട് വന്നത്. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് നമ്മുടെ ജീവിതം ആപത്ത് വരാത്ത വിധമുള്ള അഡ്വഞ്ചറൊക്കെ ആണെങ്കിൽ നമുക്ക് എൻജോയ് ചെയ്യാം. എന്തായാലും കുറച്ച് അഡ്വഞ്ചറൊക്കെ നമ്മൾ എടുത്താൽ മാത്രമേ നമുക്ക് എന്താ ഒരു ഇതുപോലത്തുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് എക്സ് അന്യായം ഇത് നോക്ക്, കണ്ടിട്ടെനിക്ക് തലയും കറങ്ങുന്നുണ്ട്. പക്ഷേ ആ തല കറങ്ങുന്നുണ്ട്, പക്ഷെ ഇത് കാണാതിരിക്കാനും പറ്റുന്നില്ല.
എനിക്കും തല കറങ്ങി. എനിക്ക് നേരത്തെ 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 ഉയരങ്ങളിൽ പേടിയില്ലെന്ന് പറഞ്ഞാണ്.
അമ്മാതിരി ഒരു കാഴ്ച,
പക്ഷെ ഈ ഇത് ഇത്ര ഈ ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക്
ഒരു ഒരു വല്ലാത്ത എന്തോ പോലെ.
ഇതുപോലെ
ശരിക്കും നമ്മൾ ഉയരങ്ങൾ പേടിയില്ലെന്ന് പറയെങ്കിലും ഈ ഒരു ഉയരം വല്ലാത്തൊരു ഉയരമാണ് കേട്ടോ. അവിടെ കണ്ട കണക്കുള്ള ഒരു ഉയരമല്ല ഇവിടെ. ഇവിടെ വരുമ്പോൾ അതാ അതൊരു ഭംഗി നൽകുന്ന ആ പാറ കണ്ടോ, കട്ട് ചെയ്തിട്ടേക്കുന്ന ഒരു പാറ.
ഇത്ര ഉയരങ്ങൾ കേറിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു സ്പോട്ടിൽ വന്നപ്പോൾ ഒരു തലകറക്കം കണക്ക് ഉയരത്തെ ഒരു പേടിയായിട്ട് തോന്നി.
അതെ അതെ, എനിക്കും പേടിയാവുന്നുണ്ട്. സോ നമ്മളിനി നിൽക്കുന്നില്ല, നമ്മൾ നേരെ പോവുകയാണ് ഗൈസ്.
എന്താ പറ്റിയ അറിയാം, ഇത്ര ഉയരം, ഇതിന് വലിയ ഉയരങ്ങൾ നമ്മൾ
നമ്മൾ ഈ കാണുന്നുണ്ട് ഈ കാഴ്ചകളുണ്ടോ, നിങ്ങൾ ഈ കാണുന്ന വീഡിയോയിലൂടെ കാണുന്ന കാഴ്ചകളൊന്നും അല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ വന്ന് ഈ കാഴ്ചകൾ കാണണം. അപ്പോൾ മാത്രമേ ഇതിൻ്റെ ഒരു ഭംഗി അത് മാത്രമേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ആ ഒരു അഡ്വഞ്ചർ എത്രമാത്രം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മൾ അഡ്വഞ്ചറിൻ്റെ ഒരു പീക്ക് ലെവൽ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇതൊന്നും ഒരു അഡ്വഞ്ചർ ആയിരിക്കത്തില്ല ചിലപ്പോൾ ഇത് ചെയ്തിട്ടുള്ളവർക്ക്, പക്ഷേ എനിക്കിത് ഭയങ്കര വലിയൊരു കാര്യമാണ്. എന്നാലും അടിപൊളിയാണ് ഈ muttara hills ഇൻ്റെ കാഴ്ചകൾ എന്ന് പറയുന്നത്. നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ കാഴ്ചകളാണ്. നമ്മുടെ ഫാമിലി ആയിട്ടൊക്കെ വരുവാണെങ്കിൽ നമ്മൾ ആ ഗ്രില്ലിനപ്പുറത്ത് നിന്ന് കാണാനേ നമുക്ക് പറ്റത്തുള്ളൂ. പക്ഷേ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് നമ്മൾ ഇതുപോലെ അഡ്വഞ്ചർ നന്നായിട്ട് എൻജോയ് ചെയ്യുന്ന ആൾക്കാർ, അതെ അത്ര അഡ്വഞ്ചർ എൻജോയ് ചെയ്യുന്ന ആൾക്കാരായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ വന്നിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും.
ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സായിട്ട് വരണം.
ഞാൻ ആദ്യം ഇതിനിടയ്ക്ക് പറഞ്ഞിട്ടുള്ള പോലെ നമ്മുടെ ജീവന് നമുക്ക് കേടില്ലാത്ത വിധം നമ്മൾ എക്സ്പ്ലോർ ചെയ്യുകയാണെങ്കിൽ ഏതൊരു അഡ്വഞ്ചർ ട്രിപ്പും നമുക്ക് അടിപൊളിയാണ്. സോ അതുപോലുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ muttara hills ഇൽ എല്ലാവർക്കും വരാൻ പറ്റിയ അടിപൊളി ഒരു സ്പോട്ടാണ്. എല്ലാവരും അവധി ദിവസങ്ങളിലൊക്കെ ബീച്ചിലും മാളിലും പാർക്കിലും ഒക്കെ പോകുന്ന സമയം കൊണ്ട് നിങ്ങൾ ഇതുപോലത്തുള്ള സ്ഥലത്ത് വരിക, എൻജോയ് ചെയ്യുക. അത്ര അടിപൊളിയാണ്. ഒരു ഫുൾ ഡേ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ നിങ്ങൾക്ക് വരുന്ന സമയം അത്രയും എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. അതെ, വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് ഇരിക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ചും നമ്മുടെ ഈ മഴയൊക്കെ കഴിഞ്ഞ് തോന്നുന്ന സമയത്തൊക്കെ ഉണ്ടല്ലോ, ആ സമയത്ത് ഇവിടെ വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു പ്രത്യേക എന്തോ ഒരു പ്രത്യേക ഭംഗി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഇത്തരത്തിലുള്ള അഡ്വഞ്ചർ ട്രിപ്പ് എന്തായാലും ഇനി ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നമ്മളെപ്പോഴും എല്ലാ യാത്രകളും നമ്മൾ എൻജോയ് ചെയ്യുക. സോ എല്ലാവരും അപ്പോൾ കം ടു muttara hills. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. കൂടാതെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ വീണ്ടും മറ്റൊരു പുതിയ വീഡിയോ വരുന്നത് ഓക്കെ, ബൈ ബൈ, സി യു. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നതാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഗൈസ്.